Hi hello welcome back to Easy Kitchen. മൗറീഷ്യസിൽ മുതലിറച്ചി കഴിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഞങ്ങൾ ഇന്ന് പോകുന്നത് അങ്ങനൊരു സ്ഥലത്തോട്ടാണ്, La Vanille Nature Park. ഇവിടെ മുതല മാത്രമല്ല, മൗറീഷ്യസിൽ ഫേമസ് ആയിട്ടുള്ള ഭീമൻ ആമകളും പിന്നെ കുറേ ആനിമൽസും ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൂടാതെ മുതലയുടെ സ്കിന്നു കൊണ്ടുണ്ടാക്കിയ കുറേ സാധനങ്ങളും ഇവിടെ വാങ്ങാൻ വേണ്ടി കിട്ടും. ഇതാണ് ഇവിടുത്തെ എൻട്രൻസ്. ഇവിടുത്തെ എൻട്രി ഫീസിന്റെ കാര്യങ്ങളൊക്കെ ഈ ബോർഡിൽ കാണാൻ വേണ്ടി പറ്റും. ക്രോക്കഡൈൽ ഫീഡിംഗ് ഷോ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. പക്ഷെ ഞങ്ങൾക്കത് മിസ്സായി. അതുപോലെ തന്നെ ആമക്ക് ഫുഡ് കൊടുക്കുക, കുഞ്ഞാമകളെ കയ്യിലെടുത്ത് ഫോട്ടോ എടുക്കുക, പോണി റൈഡ്, അങ്ങനെ കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ. അതിനൊക്കെ എക്സ്ട്രാ പേ ചെയ്യണം. എൻട്രൻസ് കഴിഞ്ഞ് വരുമ്പം ഇവിടെ സോവനീസ് ഒക്കെ വാങ്ങാൻ കിട്ടുന്ന ഒരു ചെറിയൊരു ഷോപ്പുണ്ട്. ഇവിടെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ മുതലയുടെ സ്കിന്നു കൊണ്ടുള്ള ഐറ്റംസ് വാങ്ങാൻ വേണ്ടി കിട്ടും. ഈ കാണുന്ന വാലറ്റും ബാഗും ചെരുപ്പും ബെൽറ്റും ഒക്കെ ക്രോക്കഡൈൽ സ്കിന്നു കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഈ വാലറ്റിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് മൗറീഷ്യൻ റുപ്യാണ്. നാട്ടിൽ ഏകദേശം ഇരുപത്തെട്ടായിരം രൂപയുടെ അടുത്ത് വരും. ഈ ബാഗിന്റെ റേറ്റ് ഇവിടെ കാണാൻ വേണ്ടി പറ്റും, മുപ്പത്തിരണ്ടായിരം രൂപയാണ്. നാട്ടിലൊരു അറുപതിനായിരം രൂപയുടെ അടുത്ത് വരും. ഇതിനകത്തേക്ക് പോകുമ്പം നല്ല ഭംഗിയുള്ള കുറേ സോവനീസ് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു നാച്ചുറൽ പാർക്കിലുള്ള ആനിമൽസിന്റെ നല്ല ക്യൂട്ടായിട്ടുള്ള ഡോൾസും അവിടെ വാങ്ങാൻ വേണ്ടി കിട്ടും. ഇത് അത്യാവശ്യം വലിയ ഏരിയയിൽ പരന്ന് കിടക്കുന്ന ഒരു നാച്ചുറൽ പാർക്കാണ്. ഇത് മൊത്തത്തിൽ നടന്നു തീർക്കാൻ രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും. ഇവിടെ മെയിനായിട്ടുള്ളത് മുതലകളും ആമകളുമാണ്. മുതല തന്നെ കുറേ വെറൈറ്റിയിലുണ്ട്. അതുപോലെ കുറേ സ്റ്റേജസിലുള്ള ആമകളെ നമുക്കിവിടെ കാണാൻ കിട്ടും. കുഞ്ഞനാമ തൊട്ട് വലിയ ഭീമനാമ വരെ ഇവിടെയുണ്ട്.
ബാ, നടക്ക്.
മൗറീഷ്യസിന്റെ പ്രത്യേകതകളിൽ ഒന്നാണ് ഈ ഭീമൻ ആമകൾ. ഈ നാച്ചുറൽ പാർക്കിൽ മാത്രമല്ല, വേറെയും കുറേ സ്ഥലങ്ങളിൽ ഈ ആമകളെ കാണാൻ വേണ്ടി പറ്റും.
വലിയ ആമകളെയൊക്കെ ഇവർ ഫ്രീ ആയിട്ട് ഇവിടെ ഇളക്കി വിട്ടിട്ടാണ് കേട്ടോ ഉള്ളത്. പക്ഷെ കുഞ്ഞാമകളെ അവർ അകത്ത് ഒരു ഗ്ലാസ്സിനകത്ത് കാണാൻ പറ്റുന്ന രീതിയിൽ സെപ്പറേറ്റ് ആയിട്ട് പ്രായം അനുസരിച്ച് സെപ്പറേറ്റ് ആയിട്ട് വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. കുഞ്ഞാമകളെ ഒരു സെക്ഷനിൽ, അതിനേക്കാളും കുറച്ച് വലുതിനെ വേറെ സെക്ഷനിൽ, അങ്ങനെ കുറച്ച് സെക്ഷനായിട്ട് അവർ തരംതിരിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇതുപോലെ ഒരു ചെറിയ മ്യൂസിയം കൂടി അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ഒട്ടകപ്പക്ഷിയുടെ സ്പെസിമെന്റും മുട്ടയുമാണ്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് മുതലയുടെ സ്പെസിമെൻസും മുട്ടയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നത് ഡോഡോ പക്ഷിയുടെ സ്പെസിമെൻസ് ആണ്. മൗറീഷ്യസിൽ മാത്രം കണ്ടിരുന്ന പറക്കാൻ കഴിവില്ലാത്ത വലിയ പക്ഷികളായിരുന്നു ഈ ഡോഡോ പക്ഷികൾ. പ്രാവ് വർഗത്തിൽ പെടുന്ന പക്ഷികളാണിത്. മൗറീഷ്യസിന്റെ നഷ്ടപ്പെട്ട ഐക്കണാണ് ഡോഡോ പക്ഷി എന്ന് വേണമെങ്കിൽ പറയാം. ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ പക്ഷിക്ക് വംശനാശം സംഭവിച്ചു. മനുഷ്യന്റെ ഇടപെടൽ മൂലം ഒരു ജീവിവർഗം തന്നെ അപ്രത്യക്ഷമായതിന് ഒരു വലിയ ഉദാഹരണമാണ് ഡോഡോ പക്ഷികൾ.
ഇതിനകത്തുള്ള ഒരു ഇൻസെക്ടേറിയമാണിത്. കുറേ തരം പൂമ്പാറ്റകളുടെയും തുമ്പികളുടെയും വേറെ കുറേ ഇൻസെക്ട്സിന്റെയൊക്കെ സ്പെസിമെൻസ് നല്ല കിടിലനായിട്ട് അവരവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ ഒരു പാർക്കിനകത്തുള്ള റെസ്റ്റോറൻറ്റിലെ മെനു ആണ് ഈ കാണുന്നത്. ക്രോക്കഡൈൽ വെറൈറ്റി മാത്രമാണ് കേട്ടോ ഈ കാണുന്നുള്ളത്. മുതലയുടെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഡിഷസ് അവരവിടെ സെർവ് ചെയ്യുന്നുണ്ട്. മുതല ഇറച്ചിയൊക്കെ ഒരു റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ കിട്ടുക എന്ന് പറയുന്നത് അതെനിക്കൊരു അത്ഭുതമായിട്ട് തോന്നി. അവരിതിൻ്റെ മീറ്റ് എടുത്തിട്ട് സ്കിന്ന് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ നാട്ടിൽ സാധാരണ കാണുന്ന ആടും കോഴിയും മയിലും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. തിരിച്ചു വരുമ്പം നമ്മളൊരു ബീച്ചിലും കൂടി വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ക്ലിപ്പാണ് നിങ്ങൾ ഈ കാണുന്നുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.